നമസ്കാരം അഹിംസമായ ഗാന്ധി നൂറ്റി വർഷം മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഗുജറാത്തിലെ പിറന്ന മോഹൻദാസ് ഗാന്ധി എന്ന ഓർമ്മ ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാന കാക്ഷകളായ സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ കുട്ടിക്കാരി ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ലോകമനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആൾപമായി ഗാന്ധി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ് ജനക്കോടികളുടെ മനസ്സിൽ ഗാന്ധി സ്വപ്ന സമാധാന സന്ദേശമായി കാലം കാലാങ്കം കൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭർണ ആഭരണം അണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുഴഞ്ഞു കയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്ത പിറവിയെടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധി നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആരുടെയും മുമ്പ് തലമുനിക്കാതിരിക്കുന്നേ എങ്ങനെ എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എന്ത് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചു ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളിൽ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത് ഹിന്ദുസവും ജായിസവും ക്രിസ്തീയതയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദൈവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ തിരിച്ചറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധിസ്വത്വം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്നും ഊർന്നു വീണതാണ് ഭാവും രാഘവും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധി ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങൾ ഉണ്ടായി സർദാർ വല്ലഭായ് പട്ടേൽ നീരാ ബഹൻ ആൻഡ്രൂസ് രവിശങ്കർ വ്യാസ് അബ്ദുൽ ഗാഫർ വ്യാസ്ബ്ദുൽ തുടങ്ങിയ പ്രമുഖർ ഗാന്ധി സത്യ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പു രസമായി ഗാന്ധിജയന്തി നമുക്ക് സേവന ദിനമാണ് സേവന വാരമായിരുന്നു ക്ലാസിലെയും മുറ്റത്തെയും കടലാസ് നീക്കിയും പുല്ല് പറിച്ചും കല്ലുപിറുക്കിയും മാത്രം നമ്മളിത് ആചരിക്കരുത് ഭാരതീയന്റെ സാമൂഹ്യ വളർച്ചയുടെ വഴിയിൽ തടസ്സമായി കിടക്കുന്ന എല്ലാ ഛിദ്രവാസകളുടെയും മാലിന്യങ്ങൾ നമുക്ക് കഴിയണം ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ അതിനാൽ നമ്മുടെ ക്ലാസ് സ്കൂളും പരിസരവും നമുക്ക് ലഹരി മുമ്പത്തമാക്കാം ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്കതിനെ തുടക്കമിടാം ഭാരത് മാതാക്കി ജയ്